ഹായ് മുത്തുമണികളെ, അസ്സലാമു അലൈക്കും, നമസ്കാരം. അപ്പോൾ ഞാൻ നല്ലൊരു അപ്പത്തിനും ചപ്പാത്തിക്കും പൊറോട്ടയ്ക്കും പത്തിരിയും അതുപോലെ തന്നെ നെയ്പ്പത്തിക്കും ചോറുണ്ണാനും ഒക്കെ കോമ്പിനേഷനായി ഒരു ഗ്രെവി തയ്യാറാക്കുന്നുണ്ട്. അപ്പോൾ ഉരുളക്കിഴങ്ങും മുട്ടയും പിന്നെ എന്ത് കോളിഫ്ലവറും വെച്ചിട്ടാണ് ഞാൻ ഇത് തയ്യാറാക്കുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ ഒന്ന് ഫുള്ളായി കാണാം. പിന്നെ ഇതാ ഞാൻ നാല് മുട്ട എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ നാല് ഉരുളക്കിഴങ്ങ് ചെറുതായി കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ മല്ലിയില, കറിവേപ്പില, പച്ചമുളക്, അതേപോലെ തന്നെ കോളിഫ്ലവർ, ഒരു തക്കാളി, ഒരു സവാള, പിന്നെ വെളുത്തുള്ളിയാണ് എടുത്തിട്ടുള്ളത്. കോളിഫ്ലവറൊക്കെ ഞാൻ നല്ല തിളപ്പിച്ച വെള്ളത്തിലിട്ട് കുറച്ച് ഉപ്പും കൂടിയിട്ട് ഞാനത് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ മല്ലി മല്ലിയില, കറിവേപ്പില, പച്ചമുളക് മിക്സിയിലിട്ട് കൊടുത്ത് ഞാനതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം കുറച്ച് വെള്ളം, ഒരു സ്പൂൺ വെള്ളം ഒഴിച്ച് കൊടുത്ത് ഞാനത് ചതച്ചെടുക്കുന്നതാണ്. അപ്പോൾ അതിനുശേഷം എന്താ ഞാൻ ഒരു ഫാൻ അടുപ്പിൽ വെച്ച് അപ്പോൾ അത് ചൂടായി വരുമ്പോഴേക്ക് അതിലേക്ക് ആവശ്യത്തിന് കടുക്, പിന്നെ വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുത്ത്, പിന്നെ അതിലേക്ക് ഞാൻ ചതച്ച് വെച്ചിട്ടുള്ള മല്ലിയില, അതേപോലെ തന്നെ കറിവേപ്പില, പച്ചമുളക് ഇതൊക്കെ ഇട്ട് കൊടുത്ത് നല്ലവണ്ണം മിക്സ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതാ നല്ല മണവും വന്നിട്ടോ. അപ്പോൾ ഇതിലേക്ക് ഞാൻ എനിക്ക് ഈ സമയത്ത് എനിക്ക് കുറച്ച് ജീരകം ഉണ്ടായാലും ഇടാമായിരുന്നു. എൻ്റെ കയ്യിൽ ജീരകമില്ലായിരുന്നു, ചെറിയ ജീരകം, അതുകൊണ്ട് ഞാനത് ഇട്ടില്ല. അപ്പോൾ അതിലേക്ക് ഞാനിതാ സവാളയും ഇട്ട് കൊടുത്ത് നല്ലവണ്ണം മിക്സ് ചെയ്യുന്നുണ്ട്. സവാള ഇട്ടതിന് ശേഷം ഞാൻ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ ഒന്നര സ്പൂൺ ഉപ്പാണ് ഇട്ട് കൊടുത്തത്. അതെനിക്ക് പാകത്തിൻ്റെ ഉപ്പാണ്. പിന്നെ ഉപ്പിൻ്റെ കാര്യം നോക്കേണ്ടതില്ല, അതൊരു പ്രാവശ്യം ഇട്ടാൽ. പിന്നെ അതിന് ശേഷം അത് നല്ലവണ്ണം ഞാൻ ഫ്രൈ ആക്കി എടുക്കുന്നുണ്ട്. ഇത് നോക്ക്, നല്ല ഒരു മൂത്ത് വരുന്നത് വരെ ഞാൻ ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിന് ശേഷം അതിലേക്ക് ഞാൻ തക്കാളി ആഡ് ചെയ്യുന്നുണ്ട്. തക്കാളി ആഡ് ചെയ്ത് ഞാൻ നല്ലവണ്ണം ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്നവരെല്ലാവരും സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണുക. ഇഷ്ടമായ ലൈക്കും കമൻറ്റും ചെയ്യാൻ മറക്കരുത്. പിന്നെ വീഡിയോ കണ്ടതിന് ശേഷം മാത്രം ആർക്ക് ആരെങ്കിലും ആദ്യമായി കാണുന്ന ആൾക്കാരുണ്ടെങ്കിൽ പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാവൂ. എൻ്റെ വീഡിയോ അല്ല, എല്ലാവരും വീഡിയോ അതുപോലെ ചെയ്യാവൂ. അപ്പോൾ തന്നെ നോക്കി ഞാനിതൊക്കെ റെഡിയായി വരുമ്പോൾ അതിലേക്ക് ഞാൻ ഉരുളക്കിഴങ്ങിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിന് ശേഷം അതൊക്കെ ഇളക്കിയെടുക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞതിങ്ങനെ ആരെങ്കിലും പിന്നെ ആദ്യമായി വീഡിയോ കാണുന്നുണ്ടെങ്കിൽ വീഡിയോ കണ്ടാൽ മാത്രം, കണ്ടതിന് ശേഷം സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമേ ആ സബ്സ്ക്രൈബ് അവിടെ നിൽക്കൂ, ഇല്ലെങ്കിൽ സ്പാമാവും. അപ്പോൾ എല്ലാവരും വീഡിയോ എല്ലാവരും അതുപോലെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ തന്നെ ഉരുളക്കിഴങ്ങൊക്കെ ഇട്ട് കൊടുത്ത് ഇളക്കിയതിന് ശേഷം ഞാൻ അതിലേക്ക് ഞാൻ ഫ്ലവർ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതായത് ഉരുളക്കിഴങ്ങ് കുറച്ച് ആവി വന്നതിന് ശേഷമാണ് ഞാൻ ഫ്ലവർ ഇട്ട് കൊടുത്തത്. പിന്നെ ഫ്ലവർ പിന്നെ ഓൾറെഡി ഞാൻ ചൂടുവെള്ളത്തിലൊക്കെ തയ്യാറാക്കിയെടുത്തതല്ലേ, അപ്പോൾ അത് പെട്ടെന്ന് വെന്ത് കിട്ടും. അപ്പോൾ അതിന് ശേഷം ഞാനത് ഒരു അടപ്പ് മൂടി വെക്കുന്നുണ്ട്. പിന്നെ അത് കുറച്ച് ഇളക്കി കൊടുത്ത് അടപ്പൊക്കെ മൂടി വെക്കുന്നുണ്ട്. അതിന് അത് കുറേ അടപ്പൊക്കെ മൂടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നല്ലൊരു ആവി വന്നിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷം ഞാൻ അതിലേക്ക് ആവശ്യത്തിന് ഒരു രണ്ട് സ്പൂൺ മുളക് പൊടി, അതേപോലെ തന്നെ ഒരു ഒന്നര സ്പൂൺ മല്ലിപ്പൊടി, അതേപോലെ തന്നെ ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടി, ഇതൊക്കെ ഇട്ട് കൊടുത്ത് മിക്സ് ചെയ്യുന്നുണ്ട്.
അപ്പം ഞാൻ ഈ സമയത്ത് എനിക്കിത് മഞ്ഞ ഇത് മുളക് പൊടിയൊക്കെ ചൂടാക്കി ഇട്ടാൽ ഇട്ടാലും നല്ലൊരു ടേസ്റ്റി ആയിരുന്നു. പിന്നെ എനിക്ക് ആ സമയത്ത് രാവിലെ ആയതുകൊണ്ട് സമയക്കുറവായതുകൊണ്ട് ഞാനത് ചൂടാക്കിയില്ല. പിന്നെ ഇതുപോലെ തന്നെ ഇട്ട് കൊടുത്തതാണ്. എങ്കിലും നല്ലൊരു രുചി തന്നെയാണ്. പിന്നെ ചൂടാക്കി ഇട്ടാലും നമുക്ക് നല്ലൊരു ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കുന്ന അതേ ടേസ്റ്റും രുചിയൊക്കെ വരും. അപ്പം ഞാനതൊന്നും ആക്കി ചെയ്തില്ല സമയമില്ലാത്തത് കൊണ്ട്. അപ്പോൾ അതിന് ശേഷം അത് നല്ലവണ്ണം ഇളക്കി കൊടുത്ത് അപ്പോൾ അത് ഞാൻ ഈ മുളകൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം കുറച്ച് മിക്സ് ചെയ്യാൻ വേണ്ടി കുറച്ച് വെള്ളത്തിൻ്റെ ആവശ്യമുണ്ട്. അങ്ങനെ ഒരു അര കപ്പ് വെള്ളം മാത്രം ഞാൻ ഒഴിച്ചിട്ടുള്ളൂ. ഞാൻ ഇത്രയും ഇതാക്കിയതിന് ശേഷം വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല ഇതിലേക്ക്. അപ്പോൾ ഇപ്പോൾ അര കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്ത് നല്ലവണ്ണം ഞാൻ അത് മിക്സ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നല്ലൊരു കുറുമ എന്നും പറയാം, ഗ്രേവി എന്നും പറയാം. നല്ലൊരു ഗ്രേവി ആയിട്ട് തന്നെ നല്ല എല്ലാം നമുക്ക് ചപ്പാത്തി ചോറൊക്കെ കഴിക്കാൻ നല്ലൊരു കറിയാണ്. അപ്പോൾ അതിലേക്ക് ഞാൻ വെറൈറ്റിയായി മുട്ട എടുത്തിട്ടുണ്ടല്ലോ. അപ്പോൾ അതിന് ഞാനൊരു ഓംലേറ്റ് തയ്യാറാക്കുന്നതാണ്. അപ്പോൾ അതിലേക്ക് ഞാൻ വേണ്ടുന്ന ഒരു ഒന്നര സ്പൂൺ മുളക് പൊടി, അതേപോലെ തന്നെ ഒരു ഒന്നര സ്പൂൺ മല്ലിപ്പൊടി, അതേപോലെ തന്നെ ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, ഇതൊക്കെ ഇട്ട് ഞാൻ മിക്സ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ഇട്ടിട്ട് നമുക്കില്ലേ പെട്ടെന്ന് നമ്മൾ മിക്സി ജാറിലിട്ട് അടിച്ചാൽ നമുക്ക് നല്ലൊരു സ്മൂത്തായ ഓംലേറ്റ് റെഡിയാവും. പക്ഷേ എൻ്റെ ജാറ് മിക്സി കേടായിപ്പോയി. അപ്പോൾ അതുകൊണ്ട് ഞാനിത് പോലെ തന്നെ ആക്കിയതാണ്. അപ്പോൾ അതിനുശേഷം ഞാൻ ദോശക്കല്ലിൽ അടുപ്പിൽ വെച്ച് അപ്പോൾ അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ഞാനതൊരു ആംപ്ലേറ്റാക്കി എടുക്കുന്നുണ്ട്. അത് നല്ലതൊരു ആംപ്ലേറ്റൊക്കെ റെഡിയായി. ഞാൻ ഒരു ഒരു മിനിറ്റ് അടപ്പ് മൂടി വെച്ചിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ അതിനുശേഷം അതിന് തിരിച്ച് മറിച്ചിട്ട് കൊടുക്കുന്നു. പിന്നെ അത് നല്ലൊരു ഓംപ്ലേറ്റൊക്കെ റെഡിയായി, നല്ല സ്മൂത്തായിട്ട് തന്നെയുണ്ട്. അപ്പോൾ അതിന് ഞാൻ അടുപ്പിൽ നിന്ന് മാറ്റി. അപ്പോൾ അതൊക്കെ തണുത്ത് വരുമ്പോൾ അതിന് ഞാൻ കഷ്ണങ്ങളാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഗ്രേവിയൊക്കെ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ അതിലേക്ക് ഉപയോഗിക്കാനാണ് ഞാൻ ഈ ഒരു ഓംപ്ലേറ്റ് റെഡിയാക്കുന്നത്.
വെറൈറ്റി രീതിയിലാണ് ഇന്നത്തെ ഗ്രേവി റെഡിയാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് ഓംലെറ്റൊക്കെ കട്ട് ചെയ്തെടുത്തു.
മുട്ട ഇതൊക്കെ നമുക്ക് ഇങ്ങനെ കടിച്ച് കടിച്ച് തിന്നാൻ പറ്റുമ്പോൾ നല്ലൊരു ടേസ്റ്റ് തന്നെയാണ്.
അപ്പോൾ അതിനുശേഷം അതിൻ്റെ ഗ്രേവിയൊക്കെ എല്ലാ പാകത്തിന് റെഡിയായി വന്നിട്ടുണ്ട്.
അപ്പോൾ ഞാൻ വെറൈറ്റി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചാണ് ഞാൻ ഇത് ചെയ്യുന്നത്. ഇത് ഓംപ്ലേറ്റൊക്കെ ഞാൻ കൂടി എല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട് കഷ്ണങ്ങളാക്കിയിട്ട്.
അപ്പോൾ അതിലേക്ക് ഞാനിതൊന്ന് ഇട്ട് കൊടുത്ത് മിക്സ് ചെയ്യുന്നുണ്ട്.
അപ്പോൾ ഇത് നമ്മൾ ഗ്രേവിയൊക്കെ ഇതാ നല്ല റെഡിയായി വന്നിട്ടുണ്ട്, തിളച്ച് വന്നിട്ടുണ്ട്.
അപ്പോൾ എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവരെല്ലാവരും എനിക്ക് സപ്പോർട്ട് നൽകുക.
അപ്പോൾ അതിലേക്ക് ഞാൻ ഈ ഓംപ്ലേറ്റ് പീസൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഇഷ്ടമായ ലൈക്കും കമൻറ്റും ചെയ്യാൻ മറക്കരുത്.
ഓംപ്ലേറ്റ് പീസൊക്കെ ഇട്ട് കൊടുത്ത് നല്ലവണ്ണം ഞാൻ ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ആദ്യമായി കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ കണ്ടു തരണേ.
അപ്പോൾ നല്ലൊരു അടിപൊളിയായ ഒരു വെറൈറ്റി ആയൊരു കറിയാണ് ഞാൻ ഇന്നിവിടെ തയ്യാറാക്കിയത്.
പിന്നെ വീഡിയോ കണ്ടതിന് ശേഷം മാത്രം സബ്സ്ക്രൈബ് ചെയ്യാൻ പാടുള്ളൂ, ഇല്ലെങ്കിൽ നമ്മളുടെ സബ്സ്ക്രൈബൊക്കെ സ്പാമായി പോവും.
ഗ്രേവി തന്നെയാണ് ഞാൻ തയ്യാറാക്കിയത്. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവരെല്ലാവരും എനിക്ക് സപ്പോർട്ട് നൽകണേ. ഞാൻ തീർച്ചയായും തിരിച്ച് അങ്ങോട്ടേക്കും സപ്പോർട്ട് തരും.
അങ്ങനെ ഗ്രേവിയൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്നവരെല്ലാം സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണാനൊന്ന് ശ്രമിക്കണേ.
നല്ലൊരു അടിപൊളി ഗ്രേവിയാണ്. അപ്പത്തിനും ചപ്പാത്തിക്കും എല്ലാത്തിനും ഒരു കോമ്പിനേഷനായ നല്ലൊരു അടിപൊളി ഗ്രേവിയാണ് ഞാനിന്നിവിടെ തയ്യാറാക്കിയത്.
അപ്പോൾ എല്ലാവർക്കും എല്ലാവരും സമയക്കുറവൊക്കെ ഉണ്ടാവും. അതേപോലെ തന്നെയാണ് ഞാനും ഇവിടെ. അപ്പോൾ എല്ലാവരും അത് കഴിയുന്നത് എല്ലാവരും സപ്പോർട്ട് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സപ്പോർട്ട് കൊടുക്കുക.
ഓക്കെ, thank you. ഇനിയും വീണ്ടും ഒരു വീഡിയോ കാണുന്നത് വരെ ബൈ.
അപ്പോൾ എൻ്റേതാ കറി അത് ഗ്രേവിയൊക്കെ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. ഞാനതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തത് നല്ലൊരു അടിപൊളി ഗ്രേവി തന്നെയാണ്. അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവരും കാണുക, സപ്പോർട്ട് നൽകുക. പിന്നെ ഒരു വീഡിയോയും ഞാൻ വീണ്ടും വരികയാണ്. അപ്പോൾ ഓക്കെ, കാണുന്നത് വരെ thank you.